ഇത് ഓർമ്മ വരുന്നത് നമ്മുടെ മാട്രിക്സിലെ ഫോണാണ്. മാട്രിക്സിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഡിസപ്പിയർ ആവില്ലേ? അപ്പോൾ നമുക്ക് കയറാനുള്ള ബസ് അതാ വരുന്നത്, വൺ ഫിഫ്റ്റി ഫോർ. എന്നിട്ട് കെന്നഡിയിലെത്തും. അവിടെ നിന്ന് എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ ഇറങ്ങുകയാണ്. ഇനി മെട്രോ ആണ് എടുക്കേണ്ടത്. ഉണ്ടോ? വേഗം വേഗം ഓടി, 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 ഓടി. എങ്ങോട്ട്? ഏതോ നമ്മൾ മെട്രോ, രണ്ട് മെട്രോ എടുക്കണം. ആൾക്കാർ കുറവാണ്. ഈ കെന്നഡി സ്റ്റേഷന്റെ കൂടെ എന്താന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിയാലും കാരണം ഒരു സൈഡിലേക്ക് മാത്രമേ ട്രെയിനുള്ളൂ. ഡിസ്റ്റർബ് ചെയ്യല്ലേ? ഓക്കെ ഗായ്സ്, എപ്പോഴും ടണലിലൂടെ അല്ല കേട്ടോ, കുറച്ച് പുറത്തേക്കായി വീണ്ടും ടണൽ. ഇലകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. സമ്മർ എന്നാ സ്റ്റാർട്ട് ചെയ്യടി. അതൊക്കെ ഇവിടെ അറിഞ്ഞേക്കണോ? ഞാൻ അതിലൂടെ പറയണോ? നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ പോകുന്ന സ്ഥലത്ത്. അപ്പോൾ വിക്ടോറിയ പാർക്ക് കഴിഞ്ഞു, ഷെർബോണിൽ ഇറങ്ങണം. പിന്നെ അതിനുശേഷം മാറി കയറണം. അത് ബസ്സിനാ മാറി കയറണേ. ഓക്കെ, അവിടെ എത്തിയിട്ട് വൺ മാർക്കറ്റ് സ്ട്രീറ്റിലാണ് എത്തേണ്ടത്. നമ്മൾ ഏകദേശം ഒരു മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. ഞാനൊരു പന്ത്രണ്ട് അൻപതിനൊക്കെ എത്തുക. ഇപ്പോൾ ടൈം എത്രയായി? പന്ത്രണ്ട്. ഇതുണ്ടല്ലേ മെയിൻ സ്ട്രീറ്റ് എഴുതിന്, അവിടെ മെയിൻ സ്ട്രീറ്റ് എഴുതിന്. അടുത്ത വുഡ് ബൈൻ. അപ്പം നമ്മൾ ഇറങ്ങി ഇനി ബസ്സിനാണ് പോകേണ്ടത്. ഓപ്പോസിറ്റുള്ള ട്രെയിൻ ഇവിടെ ആട്ടോ വരിക. വോളണ്ടിയർ ഉള്ളിൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് ഉണ്ട്. എല്ലാ സ്ഥലത്തും വേസ്റ്റ് ഇടാനുള്ള സൗകര്യമുണ്ട്. അവിടെ എപ്പോഴും പണ്ടത്തെ ഫോണുണ്ടോ? ഇതറിയോ? ഇത് ഓർമ്മ വരുന്നത് നമ്മുടെ മാട്രിക്സിലെ ഫോണാണ്. മാട്രിക്സിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഡിസപ്പിയർ ആവില്ലേ? അഞ്ച് മിനിറ്റ് നടക്കണോ? എങ്ങോട്ടാ നടക്കണ്ടേ നോക്ക്.
ഇങ്ങോട്ട് തിരിയാ.
അങ്ങോട്ടോ?
In one hundred fifty meters, turn left onto Yonge Street.
എന്താ വാലറ്റ് പാർക്കിംഗ് അല്ലേ?
ഏ
വാലറ്റ് പാർക്കിംഗാ. കിളികൾ പൂവ് കൊത്തായിരിക്കുന്നു, മഞ്ഞ ചുവപ്പൊക്കെ. ഓ, അതിന്റെ ഹൈറ്റ് നോക്കടി,
മോളോട്ട് ഒരു എറിയുന്നുണ്ടാക്കുന്നുണ്ടോ?
പൊളിയില്ലേ? ഇന്ന് എന്താ ഹൈറ്റൊക്കെ വീണാനുള്ള അവസ്ഥ ആലോചിക്കുക.
ഏതോ അമ്പ അമ്പര ചുംബികളുടെ ഇടയിൽ നമ്മളെ യെസ്, ഭയങ്കര ഹൈറ്റില്ലേ?
എന്നാലില്ല, എന്താടി അത്? ഇത് കാണുന്നല്ല ഹൈറ്റ് നോക്കിയാ
മൊത്തം ഹൈറ്റ് ഇട്ടിട്ട് ഇതിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഇവിടുന്ന്?
പൊളിയില്ലേ? ഏ
മൊത്തം ഹൈറ്റ് കിട്ടിയിട്ട് പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
എന്താ നമ്മൾ ഈ ബസ് സ്റ്റോപ്പിലെത്തണ്ടേ? ഇവിടെ ഒരാളുണ്ട് കേട്ടോ ഗൈസ് എൻ്റെ കൂടെ. ജി പി എസ് ഞാനാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും, എന്നിട്ട് വഴി തെറ്റിക്കും. ഇതിൽ പറയണ്ടോ?
അത് ഗൂഗിൾ മാപ്പ് ഗൂഗിൾ മാപ്പ് എടുത്തൊക്കെ വഴി തെറ്റിപ്പോവും.
ഇപ്പൊ ഗൂഗിൾ മാപ്പിനെ കുറ്റം പറയണേ. ഇതാ അവിടെ ഇവിടെ ബസ് സ്റ്റോപ്പ്,
നമുക്കൊന്ന് പോയി
നല്ല ഹൈറ്റിലല്ലേ?
പോസ്റ്റ് ഹെഡ് ഓഫീസ് അത് നല്ല തോന്നുന്നല്ലേ?
അടുത്ത ഈ ബസ് സ്റ്റോപ്പിൽ കയറിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഒരു ബസ്സും കൂടെ.
വെറുതെ എൻ്റെ ഉമ്മനെ കൊണ്ട് ബസ് എത്തിച്ചു.
അത് നിർത്താതെ പോയത് ഇവിടെ നിർത്തൂല.
എനിക്കറിയില്ല, അതോ പറയുമ്പോൾ അവിടെ നിർത്തൂലേ?
എന്നാ അപ്പുറത്തേക്ക് പോവാ. ഇവിടെ നിർത്തുമല്ലോ. നയൻറ്റി സെവന്. എന്താടി ഇങ്ങോട്ട് കയറാനുള്ള സ്ഥലമില്ല എന്തുകൊണ്ട് ഇവിടെ? അവിടെ നിർത്തിയോ? ഇതിലേക്ക് ബസ് കയറാനുള്ള സ്ഥലമുണ്ടോ? ബാ, എന്നാ അപ്പുറത്തേക്ക് പോവാ.
ഭ്രാന്താണ്.
പോയടി.
എടുക്കാൻ വല്ല ക്ലാസ്സിനും പോണ്ടേ?
ഇവിടെ ഒരു ചർച്ച് ഇതാ.
ഇങ്ങോട്ട് പോവാ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടാ പോണ്ടേ.
പോയി.
ഇതൊക്കെയാ ലിങ്കൻ കാർ.
ആ, ഏതാ കാറ്?
യു എസ് എത്തെ കാറാന്നാ പറഞ്ഞത്.
മറ്റോൻ പറഞ്ഞ ഓന്റെ വണ്ടി ഏതാ? നമ്മളെ വീട്ടിൽ
സ്ട്രീറ്റ് കാർ ഇതാ.
ഇതേതാ വണ്ടി?
ഏതാ വണ്ടി? ഇനി കണ്ട് ക്രോസ് ചെയ്യാണ്.
വണ്ടി ഏതാ? ബാക്കിൽ.
ബാക്കിൽ വണ്ടിയോ? ആ, അത് മറ്റേതായിരിക്കും. ആ മറ്റേ ടോമിനുണ്ടേ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ.
റസലുണ്ടോ അവിടെ? റസലുണ്ടോ നോക്ക്.
റസലും. ഏ അത് അത് ഇതുള്ള സമയത്ത് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ മോശമാണല്ലോ. വേഗം അഞ്ച് മിനിറ്റിനുള്ളിൽ.
ബാക്കിയുള്ള സ്ഥലം കണ്ടോ കണ്ടോ, അങ്ങനെ ഉണ്ടാവും.
ഒച്ചപ്പാടോ?
ഉം വെള്ളമാണോ അതും?
ഇവിടൊക്കെ പാർക്കിങ്ങിന് പേ കൊടുക്കേണ്ട സ്ഥലമാണ്.
ശരിക്കും
എനിക്കറിയില്ല, ഇതാ മുനിസിപ്പാലിറ്റി പാർക്കിങ്. ഇത് നിർത്തണമൊന്നും ഫ്രീ അല്ല.
അതിപ്പോ പാർക്ക് ഇപ്പൊ പേ ചെയ്തില്ലെന്താ സംഭവിക്കാ?
അവർ വന്ന് ഫൈൻ ചെയ്യും.
അതൊക്കെ
ചില ആൾക്കാർ ഇതിൻ്റെ മുന്നിൽ അവിടെ കണ്ട വെക്കും. അല്ലെങ്കിൽ ഒരു നമ്പർ അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ടിക്കറ്റിംഗ് ഓഫീസർ വന്ന് നമ്പർ അടിച്ച് നോക്കും. അപ്പോൾ അവരുടെ നമ്പർ കണ്ടില്ലെങ്കിൽ ടിക്കറ്റ് അടിച്ചിട്ട് അതിൻ്റെ ഇതിൽ വെക്കും.
ഇത് എടുക്കുന്ന ബാംഗ്ലൂർ
അവിടെ എത്തുമ്പോൾ ഇതാ
തലയിലൊക്കെ എടുത്തില്ലേ രണ്ട് മൂന്നെണ്ണം ഇപ്പൊ പോകുമ്പോ.
ആ ഓ എൻ്റെ അടുത്ത് മൂന്നെണ്ണം ഉണ്ട്.
പക്ഷെ എനിക്ക് എനിക്ക് തലേനേക്കാളും പ്രശ്നം ശരിയാ, ആ ഒരു ഇതില്ല. എനിക്ക് ടാൻസറിൻ ടാൻസറിൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഇവിടെ കുറേ തിരക്കുള്ളായിരിക്കും. അതിൻ്റെ കമ്പനി നെയിമാണ് ഇത്.
അതല്ല, അതൊരു അർത്ഥം,
സോളാറിലാടി വരുന്നത്. സോളാറിൽ ചാർജ് ചെയ്യുക.
എന്താ ഒരു അർത്ഥം ഉണ്ടാവും.
ഇത് അവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റണതാണ്.
വീടിന്റെ മുകളിൽ മൊത്തം മരങ്ങൾ.
മരങ്ങൾ പിടിച്ചേക്കുന്നല്ലേ.
നല്ല വായിട്ടുണ്ട് കാണാൻ.
ആ നടക്കണ്ട അയാള്.
ആരാ?
ഇതൊരു ഗാന്ധി, അതാ ഗാന്ധിനെ പോലെ ഒരാള്. ആ കാണുന്നത് ഇലക്ട്രിക് ഇതാണ്, സോളാർ പവേർഡ് ഇലക്ട്രിക് സൈക്കിള്.
അപ്പം നമ്മൾ ബസ് ഇറങ്ങി ഹൈ പാർക്കിലേക്ക് പോവാണ്. ഇവരൊക്കെ അവിടുന്ന് തിരിച്ചു വരാൻ തോന്നുന്നുണ്ട്.
ഇത് പാർക്ക്, ഇത് park.
പോയതായിരിക്കും. നിങ്ങൾ കഴിഞ്ഞ വർഷമാണ് പോയത്? ഓ, റൈറ്റാ.
Ice cream That's ice cream car. That one looks like park. എല്ലാരും ഉണ്ടാവും.
അയാളെ കണ്ടിട്ട് ഹാരി പോട്ടറിലെ ആ വലിയ തടിയനെ പോലെ ഉണ്ട്.
That's I remember. ഇവിടെ white ഉണ്ട്. Also ഇവിടെ white goose ഉണ്ട്, water.
Okay
That's remember.
Okay
That's ഒക്കെ member. ഇതാ വീട്. അവിടെ പാർക്ക് ഉണ്ട്.
ഓക്കെ.
താക്കറിയുണ്ട്.
ആ ഹാ ഹാ
താക്ക് ഇഷ്ടമുണ്ട് ഇത്.
High Park എന്ന് പറഞ്ഞാല്
ഇവിടെ ഇവിടെ ഫ്ലവർ, ഇവിടെ ഫ്ലവർ.
ചാടിപ്പോണ അങ്ങനെയുള്ള പൂവാ.
ആ ഹാ ഹാ
അതിങ്ങനെ കൊറേ രസമുള്ളു.
Oh my God! Train!
Train.
Oh, train. You find out here.
I don't know. You saw the number.
നമ്മൾ ട്രെയിനിന് പോയി. ആ ട്രെയിനിന് എവിടെ ലാരോ? എവിടെ ലാരോ? ആറോ
അവർ ബാക്കിലില്ലേ? ആ
ഇതാണോ?
വീലർ ചെയ്യുന്നു.
ആ ഇത് തന്നെ.
ആ അതൻ അല്ല,
ആഹാ,
ഇവിടെ പോണ്ട്. നമ്മൾ
നമ്മള് ഫ്ലവർ കാണാൻ പോകുന്നുണ്ട്.
ഫ്ലവർ ദാട്ടി
ഇവിടെ
ആ കാണുന്നതാണ് എന്താ ചെറി ബ്ലോസം.
Every day. This smell disgusting.
ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് കൊറേ ദൂരം പോവാണ്ട്, എന്നിട്ട് മേലക്ക് വന്നാലും ഇവിടെ കുറച്ച്.
ആ ആ താഴോട്ടും കുറേ ഉണ്ട്.
ആ
ഓ,
Some people
എടുക്കേണ്ടി വരും അല്ലേ?
ആ അല്ല, ഇവിടെ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോ എടുക്കുക.
ഓരോ അല്ല, ഇപ്പൊ എ ഐ ഉള്ളോണ്ട് സുഖാ.
ഇവിടെ ആളുകൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുക.
നമുക്ക് വേറെ കളർ ഉണ്ടാക്കാം.
താ- ഇനി താഴോട്ടുണ്ട്, ഇവിടെ കുറച്ച്.
ആ ഓ
ഫോട്ടോ എടുത്തല്ലോ. കഴിഞ്ഞ ഏ കഴിഞ്ഞ വർഷം എനിക്ക് കൊറേ ആൾക്കാർ
ആ താഴേക്ക് പോവാ, അങ്ങോട്ടേക്ക് പോവാ.
ഇതിന് മോള് കേറിക്കണം.
അപ്പൊ നമ്മളൊന്ന് ഇവിടെ പിന്നെ താഴത്ത് പോയി കഴിഞ്ഞാലും കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ, അവിടൊക്കെ ദാ.
ഇറങ്ങണോടത്ത്
അവിടെ നിയാസ്ക, നമുക്ക് റീൽ ഇടാനുണ്ട്.
ആ
റീല്.
ഇരുത്തണ്ട് കേട്ടോ, ഒരു പരിചയമുള്ള
ആ അതാ പോണ്. ആ
അവര് എന്താ ഒരു റീലുണ്ട്, ഒരു എം എഫ് ആർ ഉണ്ടാക്കിയ ഒരു ഡാൻസറുണ്ട്, നിന്ന് ഡാൻസ് കളിക്കുന്നു.
ആ
ഞാൻ പറഞ്ഞു, പെണ്ണുങ്ങൾ ഫേമസ് ആയല്ലോ അങ്ങനെ പറഞ്ഞിട്ടോ. അപ്പൊ ഒന്നും മിണ്ടിയില്ലേ, ആളറിഞ്ഞിട്ടില്ല. പിന്നെ കഴിഞ്ഞാൽ ഞാൻ ഇവരോട് പറഞ്ഞു, ഓയ്
yeah, more cherry blossoms.
ബ്ലോഗ്സിലെ ഫോട്ടോ ആക്കി. ബ്ലോഗ്സ് അല്ല, cherry blossom.
Cherry blossom and and Elara.
എല്ലാ
The Elara looks like so amazing.
So amazing.
Oh.
Yeah, horse.
നല്ല അടിപൊളിയില്ലേ ഹോഴ്സ്?
പോലീസ് കുതിരകളെ കാണും.
എത്ര എത്ര ആൾക്കാരാണ്. ആ ട്രെയിന് സിഗ്നൽ കിട്ടിയില്ലേ? അങ്ങോട്ട് പോയി. ഇജ്ജ് അവരെ കൂടെ പോയിക്കോ.
എനിക്ക് ജാക്കറ്റ് വേണം. നിങ്ങൾ വാങ്ങിയ വേറിട്ട് നടക്കരുത്.
എന്താ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ആ ഓ ശരി
ഞാൻ തോറ്റില്ല, ഒരു മാതിരിയായി ആവും. നീ ആസ്ക ഒരുമിച്ച് പോകുമ്പോ ഒരുമിച്ച് നടക്കണോ?
ആടി, ഞാൻ ഇതോ ഇതൊന്ന് കണ്ടു വരട്ടെ.
എന്റെ ഫോണേടെ.
എൻ്റെ ഫോണിതാ. എന്നാ ഓരോ കൂടെ പോയിക്കോ. ഞാൻ അപ്പം ഇതാ വരുന്നു, ഞാൻ ദാ വരുന്നു, ഞാൻ ദാ വരുന്നു.
നിങ്ങളങ്ങനെ ഒറ്റക്ക് പോകും. ഇല്ല.
ഞാൻ മുത്തേ അവനെപ്പോലെ മുകളിൽ കയറി കഴിഞ്ഞാൽ കിട്ടും.
Fall, they can come out when it's quite cold because this is the most northern species and they're adapted to that. They have the chemistry is pretty magical, but I'm not. The first babies, you're welcome. Thank you for chatting. It was really nice to meet you.
എന്താ പറഞ്ഞത്?
Take care, you too.
ഇതെന്താ ചെടിയോ?
ഇത് ഇതിനകത്തുണ്ട് ആമ.
So, um,
അ- അത് ആ
ആമേ.
yeah, they don't eat, they
ആമക്കുട്ടി.
നമുക്ക് കാണാൻ പറ്റില്ല.
don't need to eat
oh
ഇതിനകത്ത് മുട്ടയിട്ടിരിക്കുക.
anything.
ഓ
And these these turtles, they can Can only eat in the water.
They're not in an egg, we just hatch
Oh,
They need the water to swallow for this species. Um, so
cover ചെയ്യുവാണ്. ഇത് കഴിഞ്ഞ ഫോളിൽ എഗ് ഇട്ടതാണ്.
ആ,
ഇനി ഈ ബ്ലോസത്തിന്റെ ടൈമിൽ ഇത് പുറത്തു വരും. ഇപ്പൊ already അത്
it take one year to come out.
yeah, so the nest is made in June. The first painted turtle hatchlings this year were April third.
ഒരെണ്ണം അതിൽ നിന്ന് പുറത്തു വന്നു.
Oh, okay.
ഓ- ഓ- ഇത് ഓൾമോസ്റ്റ് ഒരു ഒന്നിച്ചേ പുറത്തു വരുള്ളൂ. അവര് തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ട്.
Oh, okay.
This, this is,
Like it's under the soil.
ആ.
yeah, this is our hotline phone number, and it has some information and a fridge magnet. Do you want one? You're welcome. That's what they look like. Here. Here, I will give this to you guys 'cause I'm about to go home. So
Oh, thank
Thank you.
you're welcome.
you so much.
You're welcome.
Thank you so much.
And we come, like, we volunteer around. We live in different areas.
Oh, okay.
And we're not just in High Park. We're also on the Humber River, um, the Brickworks, um, Sam.
Oh.
So our volunteers were here with this mother. So somebody called our hotline or somebody saw, and then we, we make sure the mother's safe and then come back, because the mothers, one down the way, has already had babies.
ഇതിൽ ബേബി ടേർട്ടിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ കാണില്ല.
എങ്ങനെ കാണാ?
ആ, കാണില്ല, വളരെ ചെറുതാണ്. നീ കണ്ടോ?
Something over here.
Okay. ആ ഒരു ഒരു കുട്ടി
ആ, ഞാനും പോയി എടുക്കട്ടോ ഓളോത്തരം ഫോട്ടോ.
അത് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓരോ എവിടെ നടക്കുന്നുണ്ട്. ഓരോവിടെ അവരിവിടെ ഉണ്ട്. ആ
ഡ്രോൺ അവിടെ നിൽക്കണ എന്താ?
ആ അവിടെ ഉണ്ടല്ലേ. ആ, എങ്ങോട്ടാ ഷൂട്ട് ചെയ്യുന്നത്?
എന്താ സാധനം?
കിളിയില്ലേ? ആ, നീന്ത് നോക്കടി.
ഓ, ആള് വന്നപ്പോഴേക്ക് രക്ഷപ്പെട്ടു.
ആ, അതിനെ ഓടിക്കാൻ പോയതാ
മൂപ്പരുടെ സ്ഥാനം വാങ്ങിപ്പോയി.
സ്ഥാനാ.
നീ എന്ത് ആ ഡ്രോൺ അങ്ങനെ കിട്ടിയിട്ടുണ്ടാവും ചിലപ്പോ.
അതങ്ങോട്ടാ തിരിച്ചു വെച്ചല്ലേ?
മൂപ്പരെ കിണ്ടത്തിലേക്ക് വരാൻ വരുന്നത്.
ആ ഉം.
അല്ല, ഇനി നോക്കണ്ട, അവര് വന്ന് കണ്ടുപോയിക്കോളൂ.
ജാക്കറ്റ് പോയി.
പക്ഷെ ആരോടും പറഞ്ഞില്ല, ഇവിടുന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട്.
എന്ത്?
അങ്ങനെ കാണാൻ കഴിയില്ലടി ഇവിടുന്ന്.
It's like
അയാൾ പാട്ട് മ്യൂസിക് എടുക്കുകയാണോ?
എന്താ ഊക്കലിലി പോലത്തെ എന്തോ സാധനം.
ഓരോ ട്രഡീഷണൽ.
പക്ഷെ നല്ല അപശബ്ദങ്ങളുണ്ടല്ലോ.
അപശബ്ദങ്ങൾ.
മീൻസ്
ആ, അതെ, ആ സാധനം എന്താ കണ്ടോ?
എന്താ?
അതന്നെ, അതാ ഞാൻ ചോദിക്കുന്നത്, എന്താ സാധനം?
അത്ര ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും
അതെ, അതങ്ങനെ
ഓ ഓ
ചിലപ്പോ ഒരുണ്ടാക്കിയതോ അങ്ങനെയൊക്കെ.
അങ്ങനെ എന്തോ ആയിരിക്കും.
ഒരു എന്താ നെയ്ത്തൻ സ്ക്വയറിൽ പോയാലൊരു, നെയ്ത്തനല്ല, ഡണ്ടാ സ്ക്വയറിൽ പോയാലൊരാളുണ്ട്.
ആ
ഓ, എന്തൊരലമ്പാണോ,
ആ ഏ ഭയങ്കര
ഏ.
ഭയങ്കര അലമ്പാണ്. നമ്മൾ കുറെ നേരം നിന്ന് ഭയങ്കര സഫോക്കേഷനാവും.
ആ
ചിലർക്കൊക്കെ എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ ഒക്കെ ആയിട്ട്.
ആ ആ ആ
പക്ഷെ അയാൾ കുറെ നേരം നിന്ന് പാടും.
ഏ
എല്ലാരും ഇടങ്ങാറാവട്ടെ എന്നിട്ട്.
ഇപ്പൊ നമ്മളെ കൊണ്ട് കൊണ്ടേ കൊടുക്കൽ നടക്കൂലല്ലേ?
അപ്പോൾ ഗൈസ്, എല്ലാം നമ്മൾ കഴിഞ്ഞ് വീട്ടിലെത്താറായിട്ടുണ്ട്.
നമ്മൾ നന്നായിട്ട്.
ടയേർഡാണ്.